ഹായ്, എല്ലാവർക്കും നമസ്കാരം. karate ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ ഫേസിലോട്ട് അടിക്കുകയാണെങ്കിൽ ഒരുപാട് നമ്മൾ ഡിഫൻസ് നമ്മൾ എടുത്ത് തന്നിട്ടുണ്ട് അല്ലേ? ഞങ്ങൾ ചാനൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതിൻ്റെ ബേസിക്കും സംഗതിയൊക്കെ നിങ്ങൾ നോക്കുക. ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഫേസിലോട്ട് അടിക്കുക. ഫേസിലോട്ട് അടിക്കുന്ന സമയത്ത് അല്ലേ, ഓക്കെ, ഇങ്ങനെ അടിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ക്യാച്ച് ചെയ്യുക. ക്യാച്ച് ചെയ്യാൻ കിട്ടിക്കോളുന്നില്ല, ക്യാച്ച് ചെയ്താലും അങ്ങോട്ട് വലിക്കുകയും ചെയ്യും, വലിച്ചു നോക്കുക, അങ്ങോട്ട് കൈ പോവുകയും ചെയ്യും, കാരണം അങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, അതിന് പകരം നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശ്രദ്ധിക്കുക ചെയ്യുക, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ലോക്ക് ചെയ്യുക. ഇങ്ങനെ ലോക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ല, ആദ്യം അല്ലേ ഇങ്ങോട്ട് പുറത്തേക്ക് പോയി. അപ്പം നല്ല ശ്രദ്ധിക്കണം, കാരണം തള്ളവിരൽ നമ്മൾ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള സംഗതി. കാരണം ഇതിന് കുത്തുകൊണ്ടിട്ടുണ്ടെങ്കിലൊക്കെ പണിയിട്ടു, കാരണം ഇവിടെയൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇഞ്ചറി വരുന്ന സംഗതി. അപ്പം നമ്മൾ ഈ വിരൽ കവറ് ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്യുക. നമ്മൾ ആദ്യം ഇങ്ങനെ തടുക്കുക, ജസ്റ്റ് ഒന്ന് തടുക്കുക, അപ്പം തന്നെ പിടിച്ചാൽ മതി. രണ്ടും ഒപ്പം നടക്കണം. അപ്പോൾ കണ്ടാ, ഞാൻ പിടിച്ചില്ലെങ്കിലും എന്ത് ചെയ്യണേ, ഇവിടെ കൈ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും ഒപ്പം നടക്കണം. പക്ഷെ നമ്മൾ കാണൂല ശരിക്ക് അടിക്കണ സമയത്ത്. ഓക്കെ, ഇങ്ങനെ പിടിക്കുക, പെട്ടെന്ന് പിടിക്കണം. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഇതണ്ട ഈ രണ്ട് കൈ കൊണ്ടും ഒരു തള്ളവിരൽ അങ്ങോട്ടും ഒരു തള്ളവിരൽ ഇങ്ങോട്ടും പിടിക്കുക. ഓക്കെ, നമ്മൾ കണ്ടാ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഫാസ്റ്റ് പിടിക്കണം, നേരെ ഫാസ്റ്റ് പിടിക്കുക. കണ്ടാ ഇങ്ങനെ പിടിക്കുക, നമുക്ക് ഇങ്ങനെ ലോക്ക് ചെയ്യുക. ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ല ശ്രദ്ധിക്കുക, ഈ കാല് ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ഈ കാലിന് ഏറെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആളെന്ത് ചെയ്യാം, ഇങ്ങനെ അങ്ങനെ വലിക്കാം. കണ്ടാ ഇങ്ങനെ വലിച്ചിട്ട് ഒന്നുകൂടി ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, അടിക്കുക. നമ്മൾ തള്ളവിരൽ മാറ്റിയിട്ട് പിടിക്കണം, തള്ളവിരൽ കുത്തരുത്. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും അടിക്കുക, അടിക്കുക. നമ്മൾ ഈ കാല് കയറ്റി വെച്ചിട്ട് ഈ കാല് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ കാല് വല്ല തിരിച്ചു കൊടുക്കുക. ഈ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കാല് വല്ല ഇങ്ങനെ ഇറക്കി കൊടുക്കുക. കണ്ടാ ഈ റേഞ്ചിലേക്കാണ് വരിക. കണ്ടാ ഈ റേഞ്ചിൽ വരുന്ന സമയത്ത് നമ്മൾ കാല് ഇതൊക്കെ വളരെ സ്ലോവിലാണ് ചെയ്യുന്നത്, വളരെ സ്പീഡിൽ ചെയ്യണം. ഇത്രക്കൊന്നും സമയം നിന്ന് തരില്ല ഓപ്പണൻറ്റ്. കണ്ടില്ലേ, ഇങ്ങനെ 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 പിടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കൈ ഇവിടുന്ന് ബ്രേക്ക് ആവും ചെയ്യും, ഇവിടുന്ന് ബ്രേക്ക് ആവും ചെയ്യും, ബാക്കിൽ നല്ലൊരു ക്ഷത ഏൽക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഇത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാല് കയറ്റി വെച്ചിട്ട് കണ്ടാ, ഇത് കാല് കയറ്റി വെക്കില്ല, കാരണം ഇത് കാല് കയറ്റി വെച്ചിട്ട് നേരെ നേരെ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അത് സ്ലോവിലാണ് കാണിച്ചത്. അതിൻ്റെ ഓരോ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കയറ്റി വെച്ചിട്ട് കൈ പിടിച്ചു, കണ്ടേ, കൈ പിടിച്ചതിന് ശേഷം ഈ കാലുകൊണ്ട് വന്നു, ഈ കാല് ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു, നമ്മൾ ഇവിടുന്ന് ഇടിക്കുന്ന ഒരവസ്ഥ. അത് നമ്മൾ സ്പീഡിൽ ചെയ്യുമ്പോൾ, സ്പീഡിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ഒപ്പം നടക്കണം. കണ്ട, അവിടെ ഒരുമിച്ച് നടക്കണം. അത് സ്ലോയിലായിട്ട് ഒന്നുകൂടി കാണിക്കുക, ഈ സൈഡിൽ നിൽക്കുക.
നമ്മൾ അടിക്കുന്ന സമയത്ത് നല്ല ശ്രദ്ധിക്കുക, ആണ്ടാ കൈ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഓക്കെ ഒന്നും കൂടി കൈ പിടിച്ചു. ഇനി ഇവിടെ വെച്ച് പിടി, കാലിങ്ങനെ കാല് പുറകോട്ട് വെച്ചിട്ടും പിടിക്കുക, ഇങ്ങനെ വെച്ചിട്ടും പിടിക്കുക. ഇനി അതുകൊണ്ട് അടിക്കണ സമയത്തിൻ്റെ മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, തിരിയണം. തിരിഞ്ഞതിന് ശേഷം മറ്റതുകൊണ്ട് അറ്റാക്കൊക്കെ വരും. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, പഠിക്കുക, പിടിച്ചു, അതുകൊണ്ട് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അറ്റാക്ക് ചെയ്ത് നോക്കുക, ചെയ്യാം. അതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അറ്റാക്ക് വരുന്ന മുമ്പ് തന്നെ നമ്മൾ അടിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ നിർത്തിയാണ്. ഓക്കെ, വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം അറിയിച്ചുകൊണ്ട് thanks.